പെൺകുട്ടികൾക്കെപ്പോഴും അവരുടെ അച്ഛന്മാരോടായിരിക്കും ഒരു പിടി സ്നേഹം കൂടുതൽ. എപ്പോഴും അമ്മമാരെക്കാളും അച്ഛന്മാരോടായിരിക്കും സ്നേഹക്കൂടുതലെന്ന എല്ലാ താരങ്ങളും താരപുത്രിമാരും എടുത്തു പറയുന്ന കാര്യങ്ങളാണ്. Meenakshi Meenakshi കുഞ്ഞാറ്റ തുടങ്ങി നിരവധി താരപുത്രിമാരെ എടുത്തു നോക്കിയാലും അവർക്കൊരു പിടി സ്നേഹം കൂടുതൽ അവരുടെ അച്ഛനോട് തന്നെയായിരിക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ ജയറാമിൻ്റെ മകൾ മാളവികയ്ക്കും. അതേ ദിവസം പോലും രാവിലെ ഒരുങ്ങിക്കഴിഞ്ഞ് ആദ്യം വിളിച്ചത് ജയറാമിനെയായിരുന്നു. അതുപോലെ ഒരുങ്ങിയ ശേഷം അച്ഛൻ ഒരുങ്ങാൻ ആരുണ്ടെന്നും അച്ഛൻ തിരക്കിലാണോ എന്നും അച്ഛൻ അവിടെ ഓടി നടക്കുകയാണോ എന്ന് അന്വേഷിക്കാനും മറന്നില്ല. അതിരാവിലെ ചക്കിയോടൊപ്പം തന്നെ jayaram എണീക്കുകയും ചെയ്തു. അതുപോലെ മറ്റൊരു കാര്യമാണ് ഇവിടെയുള്ളത്. ജയറാമിനും ചക്കിക്കും ഒരുപോലെ ഇഷ്ടമുള്ള കാര്യമാണ് ആനകൾ. ഇവരുടെ വീട്ടിലും ആനകളുണ്ട്. ആനപ്രേമികളാണിവർ. ഇവരുടെ മൈലാഞ്ചിയിൽ പോലും അതേ ദിവസം മാളവിക ആനകളെ ഉറ ഒളിപ്പിച്ചു വെച്ചു. എൻ്റെ അപ്പയുടെ ഇഷ്ടമാണ് എൻ്റെയും ഇഷ്ടം, അതുകൊണ്ട് ആനകളെ എനിക്കും ഇഷ്ടമായതുകൊണ്ട് എൻ്റെ കയ്യിൽ പോലും ഞാൻ ആനകളെ വരച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ മൈലാഞ്ചി കാണിച്ചിരിക്കുകയാണ് ഇപ്പോൾ താരപുത്രി. സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ ഈ വീഡിയോ വൈറലാവുകയാണ്. പ്രശസ്ത മേക്കപ്പ് ആർട്ടിസ്റ്റായ വികാസ് ആണ് ഇപ്പോൾ താരപുത്രിക്ക് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്. ഇതേ ദിവസവും അത് കഴിഞ്ഞുള്ള ദിവസങ്ങളിലും വികാസ് തന്നെയാണ് മേക്കപ്പ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ വീഡിയോയിലാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കണ്ടോ, എൻ്റെ മെഹന്തിയിൽ പോലും ഞാനത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. എൻ്റെയും എൻ്റെ അപ്പയുടെയും ഇഷ്ടം ആനകളാണ്. ഇവർ കഴിഞ്ഞേ എനിക്ക് എന്തുമുള്ളൂ. അതുകൊണ്ടാണ് ഞാനത് മെഹന്തിയിൽ പോലും ഒളിപ്പിച്ച് വെച്ചതെന്ന് മാളവിക പറയുന്നു. മാളവിക പറയുന്നത് കേട്ട് കൈയടിക്കുകയാണ് എല്ലാവരും. എല്ലാവർക്കും അറിയാം ഇവരുടെയുള്ള ആനപ്രേമവും അതുപോലെയുള്ള ചെണ്ടപ്രേമവും. അതുപോലെ ജയറാമിന് വളരെയധികം ഇഷ്ടവുമാണ് ചക്കിയെ. ചക്കിയുടെ വിവാഹ സ്വപ്നമാണ് ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ളതെന്ന് jayaram പറയുന്നു. ജയറാമിൻ്റെയും Parvathy യുടെയും ഇളയ മകളായി ജനിച്ച ചക്കിക്ക് അത്രമാത്രം സ്നേഹമാണ് ഈ താരദമ്പതികൾ നൽകുന്നത്. എപ്പോഴും Parvathy യെക്കുറിച്ചും ജയറാമിനെക്കുറിച്ചും മാളവികയും സംസാരിക്കാറുണ്ട്. അപ്പയാണ് എൻ്റെ ചിയർ ലീഡർ. അപ്പയെക്കുറിച്ചാണ് എനിക്ക് എപ്പോഴും സംസാരിക്കാനുള്ളത്. കുഞ്ഞിലെ പഠിക്കുന്ന കാര്യങ്ങളിൽ ഞാനും അമ്മയും ഒക്കെ അടിയായിരുന്നു. എന്നാൽ അപ്പ അങ്ങനെയല്ല. അപ്പ എന്നെ അടുത്ത് ശാഠ്യം പിടിക്കാറില്ല. അപ്പ എന്നോട് അങ്ങനെ സംസാരിക്കാറില്ല. എൻ്റെ വിവാഹ ദിവസം അപ്പ എങ്ങനെ ആയിരിക്കുമെന്ന് അറിയില്ല എന്ന് പോലും പലപ്പോഴായി പാ Parvathy യെക്കുറിച്ചും മാ ജയറാമിനെക്കുറിച്ചും മാളവിക സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ jayaram വിളിക്കുകയും ജയറാമിനോട് സംസാരിക്കുകയും ചെയ്യുന്ന മാളവികയുടെ വീഡിയോ ആണ് വൈറലാകുന്നത്. പ്രേക്ഷകരൊക്കെ തന്നെയും വളരെയധികം ഏറ്റെടുക്കുകയാണ്. എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെട്ടു എന്നാണ് കുറിക്കുന്നത്. അതുപോലെ തന്നെ പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമായ ഒരു വ്യക്തി തന്നെയാണ് നമ്മുടെ ജയറാമും Parvathy യുമൊക്കെ. അതുകൊണ്ട് തന്നെ താരപുത്രിയായ മാളവികയോടും ആ ഇഷ്ടമുണ്ട്, അതിനൊരു കുറവുമില്ല. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രിയായി തന്നെ മാളവിക ഇപ്പോഴും നിലനിൽക്കുന്നു. അത് തന്നെ നമുക്ക് ഇവരുടെ വീഡിയോ വൈറലാകുമ്പോൾ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും കാതോർത്തിരുന്ന ഒരു വിവാഹ വാർത്ത തന്നെയായിരുന്നു ചക്കിയുടേത്. ചക്കിയെ അത്രമാത്രം പ്രേക്ഷകർ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഒരു സിനിമയിൽ പോലും അഭിനയിച്ചിട്ടില്ലെങ്കിലും ചക്കിയോടുള്ള ഇഷ്ടം പ്രേക്ഷകർ നേരത്തെ കാണിച്ചിട്ടുണ്ട്. Kalidas ആണ് ചെറുതിലെ മുതൽ തന്നെ ജയറാമിനോടൊപ്പം സിനിമകളിൽ പ്രത്യക്ഷപ്പെട്ടത്. വലുതായപ്പോഴും Kalidas സിനിമയിൽ തന്നെ എത്തി. എന്നാലും ചക്കിയോടായിരുന്നു പ്രേക്ഷകർക്ക് കൂടുതൽ ഇഷ്ടം. ചക്കി എന്നാണ് സിനിമയിലേക്ക് വരുന്നതെന്നാണ് ജയറാമിനോട് എപ്പോഴും പ്രേക്ഷകർ ചോദിക്കാറുള്ളത്. എന്നാൽ ചക്കിക്ക് അതല്ല ഇഷ്ടമെന്നും ചക്കിയുടെ ഇഷ്ടം വേറെയാണെന്നാണ് jayaram തന്നെ പറയാറുള്ളത്. ചക്കിക്ക് സിനിമയായിരുന്നുവെങ്കിൽ നേരത്തെ തന്നെ ചേരാമായിരുന്നു, എന്നാൽ ചക്കിയുടെ ഇഷ്ടമൊക്കെ വേറെ രീതിയിലാണ് പോയിരിക്കുന്നത് എന്ന് jayaram എപ്പോഴും മറുപടിയും പറയാറുണ്ട്. അതുകൊണ്ട് തന്നെ ജയറാമിന്റെ പ്രിയപുത്രി, അതായത് പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രി മാളവികയുടെ വിവാഹത്തിനായി പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.